ഫ്രണ്ട്സ്, Reshmi's കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ബിരിയാണി തയ്യാറാക്കാനാണ്, ഹൈദരാബാദി ബിരിയാണി. ഹൈദരാബാദി ബിരിയാണിക്ക് മറ്റു ബിരിയാണിയേക്കാൾ എന്നും ഒരുപടി മുന്നിലാണ് ടേസ്റ്റ്. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യമായി ചിക്കൻ ഒരു ഒന്നര കിലോഗ്രാം ചിക്കൻ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബസ്മതി റൈസ്. ഹൈദരാബാദി ബിരിയാണിക്ക് എപ്പോഴും നല്ലത് ബസ്മതി റൈസ് തന്നെയാണ്. മറ്റു ബിരിയാണിക്ക് ജീരകശാല റൈസ് എല്ലാം എടുക്കുമെങ്കിലും ഹൈദരാബാദി ബിരിയാണിക്ക് എന്നും ഈ നീളമുള്ള അരി തന്നെയാണ് നല്ലത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തൈര്. അത് ആവശ്യാനുസരണം, പുളിക്ക് ആവശ്യ ആവശ്യാനുസരണം നമുക്ക് ഒരു കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പ് തൈര് എടുക്കാവുന്നതാണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു പിടി മല്ലിയില, പുതിനയില, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വറുത്ത് കോരിയെടുക്കാൻ വേണ്ടി ഒരു നാല് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഹൈദരാബാദി ബിരിയാണിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണിത്. ഉള്ളി നമുക്ക് വറുത്ത് കോരി അതിനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് തുടങ്ങാം. നമുക്ക് അടുത്തതായി അരി ഒന്ന് കഴുകി വൃത്തിയായി കുതിർത്തി വെക്കണം. ഒരു ഒരു മണിക്കൂറെങ്കിലും കുതിർത്തി വെക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഞാനിവിടെ അരി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഒരു മണിക്കൂർ കുതിരാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ചിക്കനുള്ള മസാലകളൊന്ന് തയ്യാറാക്കാം. അതിലേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അര കിലോ ചിക്കൻ മുഴുവനായിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കാം. അടുത്തത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു അരക്കൈ പുതിനയില, ഒരു കൈ മല്ലിയില, ഒരു കപ്പ് തൈര്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ നാരങ്ങ നീര് ഇതിൽ ചേർക്കുന്നില്ല. ചിലപ്പോൾ പുളി കൂടിപ്പോകാൻ സാധ്യതയുള്ളതിനാൽ നാരങ്ങ നീര് ചേർക്കുന്നില്ല. അപ്പോൾ ഒരു കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെയായിട്ട് നമുക്ക് ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരുപാട് ഉള്ളി ഇടേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് അത് വറുത്ത് കോരിയെടുക്കാൻ പ്രയാസമാവും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള നൈസായി അരിഞ്ഞതൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം കളറ് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കോരിയെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് ഇടാം. നമ്മൾ ഉള്ളിയെല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചിക്കനിലേക്ക് ആവശ്യമായി വേണ്ടതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് പൊടിച്ചെടുക്കേണ്ടതാണ്. പൊടിച്ച് ഉള്ളി നന്നായി പൊടിച്ചിട്ട് വേണം ചിക്കനിലെ മസാലയിൽ ചേർക്കാൻ വേണ്ടി. ഇപ്പം ഞാൻ ഇത്ര ഉള്ളി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമാണ്. ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പ്രധാനമായും ചേർക്കേണ്ട സവാള പൊടിച്ച് ചേർത്ത് കൊടുക്കാം. സവാള നന്നായി കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ മാറ്റി വെച്ച സവാളയെല്ലാം പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ചിക്കനെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ വെച്ചിട്ടില്ലെങ്കിലും മിനിമം ഒരു അര മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ. മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പശു നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനൊപ്പം തന്നെ ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് മസാല ചേർത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാല ചേർത്ത ചിക്കൻ പീസ് മുഴുവനായി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൂന്ന് നാല് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ, ലോ ഫ്ലെയിമിൽ വെക്കണ്ട. ഒരു കാരണം ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് കിട്ടും. നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇതൊന്നുകൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പം അതിനായി നമുക്കൊന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് വെന്ത് വരട്ടെ.
ചിക്കൻ അവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ അരി വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ നാല് ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കാരണം ഞാൻ നാല് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാല് ലിറ്റർ വെള്ളം ഒഴിച്ച് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം അതിലേക്ക് കറുവാപ്പട്ട ഒരു രണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഒരു ആറ് കരയാമ്പു, ഒരു സ്പൂണ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഓയിൽ ചേർക്കുന്നത് അരി വിട്ട് വിട്ട് കിട്ടാനാണ്. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ച ബസ്മതി റൈസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ നാല് ലിറ്റർ വെള്ളം എടുത്തത് അരി നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. കാരണം വെള്ളം കുറഞ്ഞു പോയാൽ അരി കട്ട പിടിക്കും. അപ്പോൾ നമുക്കിത് അരി വെന്ത് കഴിഞ്ഞാൽ ഊറ്റിയെടുക്കുകയാണ് വേണ്ടത്. സാധാരണ ചോറ് ഊറ്റിയെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് ഊറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ അരി നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. പിന്നെ ഇത് ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇത് വേവിച്ചെടുത്താൽ മതിയാവും. ഏകദേശം ഒരു എൺപത് ശതമാനം വേവ് മതിയാവും. കാരണം ഇത് ആദ്യമേ കുതിർത്ത് വെച്ച അരിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മളിത് ദമ്മിടുന്നത് കൊണ്ട് അതിൽ കിടന്ന് ബാക്കി ഇരുപത് ശതമാനം വെന്തോളും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇതിനെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യമായ ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ചിക്കൻ മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും അരിയിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്തി കൊടുത്താൽ കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടും. അരി ഇപ്പോൾ നല്ല വേവായിട്ടുണ്ട്, എൺപത് ശതമാനം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഊറ്റിയെടുക്കാം. വെന്തോന്നൊന്ന് നോക്കാം. ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് വെള്ളം കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാട് വറ്റിക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു ടൈറ്റ് ഗ്രേവി ആവുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ അരി നന്നായി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ വേണം അരി വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിതിനെ ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ വേവിച്ച പാത്രത്തിൽ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാം. ഇതല്ലാതെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആദ്യം അരി ഇട്ട് കൊടുത്ത് പിന്നെ ചിക്കൻ ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷെ ഞാനിപ്പോൾ ചിക്കൻ വേവിച്ച പാത്രത്തിൽ തന്നെയാണ് ദമ്മിട്ട് കൊടുക്കുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ വളരെ ലോ ഫ്ലെയിമിൽ വേണം ദമ്മിട്ട് കൊടുക്കുമ്പോൾ. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. പിന്നെ നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന സവാള വറുത്തത് അതുകൂടി ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി പൊടി പൊടിയായി അരിഞ്ഞത്. നമ്മുടെ ഒന്നാമത്തെ ലെയർ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ കൂടി ഇതേപോലെ തന്നെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇതിലേക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളർ ചേർത്താവുന്നതാണ്, പക്ഷെ ഞാനിവിടെ ചേർത്തിട്ടില്ല. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്താം. അപ്പോൾ അടുത്ത ലെയർ കൂടി ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അടുത്ത ലെയറും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒന്നാമത്തെ ലെയറിൽ ചെയ്ത പോലെ തന്നെ കുറച്ച് നെയ്യ്, സവാള വറുത്തത്, കൂടെ മല്ലിയില, പുതിനയില പൊടിച്ചത്.
നമുക്കിതൊന്ന്
ദമ്മിട്ടിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ, ദമ്മിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ അലുമിനിയം ഫോയിൽ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ടൈറ്റായ മൂടി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, തീ വളരെ ചെറിയ ഫ്ലെയിമിൽ വേണം കത്തിക്കാൻ. ദമ്മ് പലരും പലതരത്തിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ അലുമിനിയം ഫോയിലല്ലാണ്ട് മൈദ, നമുക്ക് ചുറ്റും മൈദ പുരട്ടിയിട്ടും ചെയ്തെടുക്കാം. എന്നിട്ടിത് വളരെ ടൈറ്റായ ഒരു മൂടി കൊണ്ട് അടച്ചു വയ്ക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ അങ്ങനെ ഇരുന്ന് വേവട്ടെ. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. റൈസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. ബിരിയാണികളിൽ സ്പെഷ്യലായ ഹൈദരാബാദി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഇതുപോലെയുള്ള റെസിപ്പികൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയൂ.